ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്റ്റീല് പൈപ്പുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ സ്റ്റീലിൻ്റെ വർക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന ഭാഗം, അത് വെൽഡ് ചെയ്ത ഭാഗം ഒക്കെ അതേ സ്റ്റീലിൻ്റെ ആ കളറ് നിലനിർത്താൻ എന്താ ചെയ്യണമെന്നുള്ളത് നമ്മളീ പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന മെത്തേഡാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്താ വെച്ചാൽ ഒരു സോപ്പ് പോലൊരു സാധനമാണ്. അതിൻ്റെ പൗഡർ ഇപ്പോൾ നമുക്ക് ഗ്രൈൻഡ് ചെയ്യേണ്ട ഭാഗം എവിടെയാണോ nickling ചെയ്യേണ്ട ഭാഗം വെച്ചാൽ അവിടെ നന്നായിട്ട് ആ പൗഡർ അവരാദ്യം നന്നായിട്ടിട്ടു. അതിന് ശേഷം ഈ കണ്ട ഒരു ഗ്രൈൻഡറിൻ്റെ ഈ ഒരു റേഷ്യോ ഇട്ടിട്ടാണ് നന്നായിട്ട് അവിടെ ഇങ്ങനെ മിനുസപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് പഴയ അതേമാതിരി പുതിയ പൈപ്പ് എങ്ങനെ വരിക അതേ ഗ്ലേസിങ്ങിൽ അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു സോപ്പ് പോലൊരു സാധനമാണ്. അത് നമ്മുടെ ഈ സ്റ്റീലിൻ്റെ സാധനം മേടിക്കുന്ന അതേ ഷോപ്പിൽ തന്നെ ഈ സാധനം മേടിക്കാൻ കിട്ടും. അപ്പോൾ അത്രയുള്ളൂ ഈ വീഡിയോ സ്റ്റീൽ nickling. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, good bye.